നമ്മളുടെ വക, സൈലത്തിന്റെ വക, നമ്മുടെ Karthik Suryaക്ക് നമ്മളുടെ ഒരു ചെറിയ സ്നേഹമാണ്.
Thank you. ഇത് കാണുന്നതല്ല കേട്ടോ, നല്ല പരിപാടിയാണ്. അളിയാ. ഓ, thank you so much.
Thank you very much for being here at Xylem Awards twenty twenty-four.
Oh, thank you so much for hosting.
അപ്പൊ Karthik,
Oh, thank you.
thank you Karthik Surya, thank you so much.
ഇതെന്താ? ആണോ? ഓ, അത് ഗ്രാൻഡ് ഗിഫ്റ്റ് ആണ്ടാ.
ആ, കണ്ടില്ല ഞാൻ.
എന്താണത്? എന്തായിരിക്കും ഇതിനകത്ത്?
എന്താ?
കേരളത്തിന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു സാധനമാണ്.
കേരളത്തിന് മാത്രം.
കേരളത്തിന് മാത്രം ജിയോ ടാഗിങ് കിട്ടിയ ഒരു പ്രോഡക്റ്റ് ആണ്. അറിയാമോ? പറയുന്നവർക്ക് ഞാനിപ്പോ തരും.
അവർ ഓൾറെഡി അവർ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും.
എന്താ കണ്ടിട്ടുണ്ടോ? എന്നാ പിന്നെ കൊടുത്തിട്ട് കാര്യമില്ല. അറിയാമോ എന്താണെന്ന്? ഇല്ലേ? ഓക്കെ, അതെങ്ങനെ മനസ്സിലായി? തോന്നിയോ? എന്നാ ഇങ്ങ് വാ. അതേ സുഹൃത്തുക്കളെ, കേരളത്തിന് മാത്രം അവകാശപ്പെടാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ് ആറന്മുളയില് നിർമ്മിക്കുന്ന. ഓ, ഇതെന്താ ഇത്? കുട്ടി പറന്നൊക്കെ വരികയാണല്ലോ. ബാ. എന്താ മുത്ത പേര്?
അഭിനയ.
അഭിന. അഭിന എന്താ അഭിന? അയ്യോ, വിഷമേ. അഭിന എന്ത് ചെയ്യുന്നു?
പ്ലസ് ടു പഠിക്കുന്നു.
പ്ലസ് ടു പഠിക്കുന്നു. എന്താവാനാ ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ. അപ്പൊ ഡോക്ടർക്ക് എങ്ങനെ മനസ്സിലായി ആറന്മുള കണ്ണാടിയാണ്?
ഈ പെട്ടി ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഒരു ഉമ്മിക്ക് ഒരാൾ ഗിഫ്റ്റ് കൊടുത്തു. ഈ പെട്ടി തന്നെ ആറന്മുള.
ഇത് പണ്ട് മുതലേ എല്ലാവർക്കും എടുത്തു കൊടുക്കുന്ന സാധനമാണ്.
ഓ, ഓ, മമ്മിക്ക് ഗിഫ്റ്റ് കൊടുത്ത വകയിലാണെങ്കിലും ഭാവി ഡോക്ടറെ ഓൾ the best. ഒരുപാട് രോഗികളെ ചികിത്സിച്ച് ഡോക്ടറാകാൻ സാധിക്കട്ടെ. ഇത് ചെറുതാണെന്ന് നോക്കേണ്ടത്, ഇതിന് ഭയങ്കര വിലയാണ് കേട്ടാ. ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുള്ളതുകൊണ്ട് അറിയാം. ഇതാ മക്കളെ. അപ്പോ കൺഗ്രാറ്റുലേഷൻ. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പെർഫോം ചെയ്യുക, ഡോക്ടർ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ. Okay, all the best.
Thank you, thank you, thank you മുത്തേ, thank you so much.
Thank you so much bro.
നല്ലൊരു കൈയ്യടി Karthik Suryaക്ക്.
Thank you very much. That was Karthik Surya at Xylem Awards twenty twenty-four.